പ്രിയമുള്ള വിദ്യാർത്ഥികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മാർച്ച് 2025 നടന്ന SSLC Arabic പൊതുപരീക്ഷ അറബിക് ചോദ്യപേപ്പറും അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ആൻസർ കീയുമാണ് ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, ഇത് നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക. ഓക്കെ, നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്താൽ വളരെ നന്നായി. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം, ഓരോ ചോദ്യങ്ങളും വായിച്ചു നോക്കാം, അതിന് ഉത്തരം കണ്ടെത്താം. ഒന്നാമത്തെ വിഭാഗം അക്മിലുൽ ഫറാഗ ബിൽ ഇജാബത്തി സഹീഹ. എന്തായാലും പറയുന്നത് ഈ ബ്രാക്കറ്റിൽ നിന്ന് ശരിയായ ഉത്തരം തിരഞ്ഞെടുത്ത് എഴുതുക എന്നാണ്. ഒന്നാമത്തെ ഹാവുലായി മുദരിസാത്തുൻ, ഇവർ എന്താണ്? അധ്യാപികമാരാണ്. യഅലംന ഫിൽ ജാമിയ, അവർ യൂണിവേഴ്സിറ്റിയിൽ ജോലി ചെയ്യുന്ന. അപ്പോൾ അവർ കുറേ ഗേൾസ് എന്നാണ്. അപ്പോൾ ഉത്തരം ഈ ഹുന്നയാണ് ശരിയായ ഉത്തരം. ഹും പറ്റില്ല, കാരണം എന്താണ്? മുദരിസാത്താണ്, ഹുന്നാണ് ഉത്തരം. അൽ ബിൻതാനി ഡാഷ് അദ്ദർസ്, അൽ ബിൻതാനി വിദ്യാർത്ഥിനി, രണ്ട് വിദ്യാർത്ഥിനികൾ പാഠം എഴുതുന്നു എന്നാണ്. രണ്ട് പെൺകുട്ടികളാണ്. അപ്പോൾ തക്തുബാനി എന്നതാ ശരി. യക്തുബാനി രണ്ട് ബോയാണ്, യക്തുബിന് കുറേ ഗേൾസാണ്. അപ്പോൾ തക്തുബാനി എന്നതാണ് ശരി. ദഹബൽ വലതു ഇലൽ മദ്രസ, കുട്ടി സ്കൂളിലേക്ക് പോയി. മാഷിയത്തൻ, മാഷിയൻ, മാഷിൻ, ഏതാണ്? ഹാലാണ്. അപ്പോൾ മാഷിയൻ എന്നാണ് വരിക. വലതായതുകൊണ്ട് മാഷിയൻ എന്നുള്ളതാണ് ശരി. അടുത്തത് ഇഖ്റൽ ഫിഖറ വഖ്റിൽ ഇജാബത്ത് സഹീഹ മിനൽ ഖൗസൈൻ. ഇവിടെ പാരഗ്രാഫ് ഉണ്ട്, പാരഗ്രാഫ് വായിച്ച് എന്താണ് ഇവിടെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുക. എന്താണ് പാരഗ്രാഫ്? ദാത്ത് മസായിൻ കാന ഷായിറു മാഫി തൊരീക്ക് ബഗ്ദാദ്, വൈകിട്ട് ബഗ്ദാദിലൂടെ ഷായിർ നടക്കുകയായിരുന്നു. ഫറഅ ഷെയ്ഖ മുസിന്ന, അപ്പോൾ ഒരു വയസ്സായ ഷെയ്ഖിനെ കണ്ടു. സിയാബുഹു ബാലിയ, അയാളുടെ വസ്ത്രം എങ്ങനെയാണ്? എന്താണ്? പഴയതാണ്. ഗൈറ അന്നഹ നലീഫ, പക്ഷെ അത് വൃത്തിയുണ്ട്. യസീറു റജുൽ, ആ മനുഷ്യൻ സഞ്ചരിക്കുന്നു. അല ത്വരീഖ്, വഴിയിലൂടെ. വഹുവ ഹസീൻ, ദുഃഖത്തോടെ. വൽ അവാം, പൊതുജനം. യസുബൂനഹു വയർമൂനഹു ബിൽ ഹസ, അയാൾ ചീത്ത വിളുകയും കല്ലെറിയുകയും ചെയ്യുന്നു. വലാകിന്നഹു സാക്കിത്തുൻ ലാ യറുദ്ദു ഷൈഅൻ, പക്ഷെ അയാൾ മിണ്ടാതിരിക്കുന്നു, ഒരു മറുപടിയും ചെയ്യുന്നില്ല. അപ്പൊ ചോദ്യം ഒന്ന്, കാന സിയാബു ഷെയ്ഖ്, ഷെയ്ഖിന്റെ വസ്ത്രം ബാലിയ വസിഹ ജദീദത്തും ലാക്കിന്നഹ വസിഹ ബാലിയത്തുൻ ഗൈറ അന്നഹ നലീഫ, അല്ലേ? ഇവിടെ അങ്ങനെ തന്നെ ഉണ്ട്, ബാലിയത്തുൻ ഗൈറ അന്നഹ നലീഫ, കണ്ടോ ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് മൂന്നാമത്തെ, ഇതാണ് ഉത്തരം വരിക. അൽ അവാമു യസുബൂനഹു, പൊതുജനൻ ചീത്ത പറയുന്നു. ആരെ? ഷാഇറ ഷെയ്ഖ അൽ ഔലാദ്സ്, ആരാണ്? ഷെയ്ഖിന് അല്ലെ? യസുബൂനഹു അഷെയ്ഖ്, യസുബൂന ഷെയ്ഖ് എന്നാണ് കേട്ടോ.
യസീറു ഷെയ്ഖ്, ഷെയ്ഖ് യാത്ര ചെയ്യുന്നു. ഷെയ്ഖ് നടക്കുന്നു എങ്ങനെ? ഹസീനൻ മസ്റൂറൻ സരിയാൻ, ദുഃഖത്തോടെ. അപ്പൊ ഹസീനൻ എന്നല്ലോ, വഹുവ ഹസീൻ എന്നില്ലേ? അപ്പോൾ ഹസീനൻ എന്നതാണ് ഉത്തരം, മസ്റൂറൻ സരിയാനല്ല. ഓക്കെ. ഏഴാമത്തെ അക്മിലുൽ ജുമല കമാഫിൽ മിസാൽ, ഉദാഹരണത്തിലുള്ളതുപോലെ എഴുതാൻ. ഫിൽ മഹത്തത്തി തിസ്അത്തു ഹാഫിലാത്ത്, സ്റ്റേഷനിൽ 9 എന്താണ് ബസ്സുണ്ട്. റക്കിബ്തു ഫിൽ ഹാഫിലത്തി അത്താസിയ. അപ്പോൾ തിസ്അ എന്താ ഇവിടെ? അത്താസിയത്തിനായി, ഹാഫിലത്തായതുകൊണ്ട് താസിയത്തിനായി. അങ്ങനെയാണെങ്കിൽ ഖലൈത്തു ഫി മുംബൈ സലാസ്ത അയ്യാം, ഞാൻ മുംബൈയിൽ 3 ദിവസം മടങ്ങി താമസിച്ചു. റജഅതു ഫിൽ യൗം, ഞാൻ മടങ്ങി. സലാസത്ത് എന്താകും? അൽ യൗം അസാലിസ്, സാലിസ് എന്ന് എഴുതണം ഇവിടെ കേട്ടോ, സാലിസ്. സുർത്തു ഡൽഹി, ഡൽഹി ഞാൻ പോയി. ഹംസ മറാത്ത് 5 പ്രാവശ്യം. ഹാദിഹി ഹിയൽ, ഇതാ ഇത് അൽ മറ എത്രാമത്തെ പ്രാവശ്യമാണ്? ഹംസ് എന്ന് പറഞ്ഞു. അപ്പോൾ ഹംസ് മറത്തായതുകൊണ്ട് അൽ ഹാമിസത്തു എന്ന് പറയണം. എന്ത് മക്കളെ? അൽ ഹാമിസത്തു. ഓക്കെ. എട്ടാമത്തെ അക്മലുൽ ഫറാഖ ബി കലിമത്തിൻ ബൈനൽ ഖൗസൈനി മഅ ലബത്ത്, ഇവിടെയുള്ളതിൽ എന്ത് ചെയ്യണം? ഹർക്കത്തോടു കൂടി പൂരിപ്പിക്കണം. സാറൽ ജവ്വു മുഅ്തദിലൻ, മുഅ്തദിലുൻ എന്തായി മാറി? മുഅ്തദിലൻ ആയി. അങ്ങനെയാണെങ്കിൽ കാനൽ വലതു ജാലിസുൻ എന്താകും? ജാലിസൻ എന്നാകും. ജാലിസൻ, സൻ സായുടെ അവസാനം ഒരു അലിഫ് ഉണ്ടാവും കേട്ടോ. സാറത്തിൽ ബിന്തു നഷീത്തുൻ എന്നുള്ളത് എന്താകും? നഷീതത്തൻ എന്നാകും. നഷീതത്തൻ, ബിന്തായതുകൊണ്ട് നഷീതത്തൻ, ഏത് താ? ഈ തായുണ്ട്, ഈ കലിമത്തിന്റെ താ, അത് കൊടുക്കണം. നഷീതത്തൻ എന്നാക്കും. ഒൻപതാമത്തെ ഇഖ്തർ മിനൽ ആത്തിയത്തി സത്ര മുവാഫിക്കം ബിമാന തസ്രീഹ്, അനുയോജ്യമായ ഇവിടെ ഒരു സെന്റൻസ് കൊടുത്തിട്ടുണ്ട്, അതിന് അനുയോജ്യമായ വരി കണ്ടെത്തണം. യഫ്ഖുദുൽ ഇൻസാനു അഖ്ലഹു, ഒരു മനുഷ്യൻ അവന്റെ ബുദ്ധി എന്താണ് നശിക്കും. ബിഷുർബിൽ ഖംർ, മദ്യം കുടിച്ചാൽ. വയസ്ആലിൽ ഫസാദ്, അവൻ പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കും. സക്രാനു യൻളുറുൽ ഹയാത്ത് കഅന്നഹു മലികുൻ അലാ കുല്ലിൽ ഉമൂരി യുസൈത്തിറു, ഇതല്ല. വൽമറു യഫ്ഖിദു ബിൽ ഉമൂർ അല്ലേ, യഫ്ഖിദു. അപ്പോൾ യഫ്ഖിദു എന്നുള്ള വാക്ക് ഇവിടെ യഫ്ഖിദു ബിൽ ഉമൂരി സവാബഹു വയഗൈസു ഫിൽ അർലി അൽ ഫസാദ്, കണ്ട അൽ ഫസാദ് ഇവിടെയുണ്ട്. അപ്പോൾ ഈ രണ്ടാമത്തെ ബൈത്താണ് ഉത്തരം. ഓക്കെ. കമ്മിൻ ബുയൂത്തിന് ഉറ അതൊന്നുമില്ല.
പത്താമത്തെ നുഇദ്ദു മുൽസഖൻ അൻ അഹമ്മിയത്ത് തഷ്ജീർ, വനവൽക്കരണത്തെക്കുറിച്ച് മുൽസഖ് ഒരു പോസ്റ്റർ തയ്യാറാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി ഈ വാചകങ്ങൾ ഉപയോഗിക്കാം. അപ്പോൾ ഒരു വനത്തിൻ്റെ ചിത്രമൊക്കെ വരച്ചിട്ട് അതിൽ നഗരിസുൽ അഷ്ജാർ, പിന്നെ ഹിമായത്തുൽ ബിയത്തി വാജിബത്തുൻ എന്നെഴുതാം. അതുപോലെ എന്താണ് അൽ അഷ്ജാർ ഹിയ ത്വആമുൽ ഇൻസാനി വൽ ഹയവാൻ, അൽ അഷ്ജാർ ഹിയ ത്വആമുൽ ഇൻസാനി വൽ ഹയവാൻ, അങ്ങനെയൊക്കെ സെൻറ്റൻസ് പെട്ടിൻ്റെ ഉള്ളിൽ എഴുതി വെച്ചാൽ മതി കേട്ടോ. അതാണ് അതിൽ ചെയ്യാനുള്ളത്. 11-ാമത്തെ എന്താണ്? താഴെയുള്ള പാരഗ്രാഫ് വായിക്കുക. ഇഖ്റൽ ഹിക്കായ വാൻഷി സലാസ അസ്ഇല, 3 ചോദ്യങ്ങൾ ഉണ്ടാക്കാനാണ്. മത്ത വെച്ച്, ഐന വെച്ച്, കൈഫ വെച്ച്, മാത വെച്ചിട്ട്. ദാത്ത മസായിൻ കാന ഷായർ യംഷി മാ ഇബ്നതിഹി ലൈല ഫി മൈദാനിൻ ഖാൽ. ഒരു ഒഴിഞ്ഞ ഇതിലൂടെ തൻ്റെ മകളോടൊപ്പം ഷായർ നടക്കുകയായിരുന്നു. ഫറായത്ത് ലൈല ബൈത്തൻ ഹഖീറൻ, അപ്പോൾ ലൈല ഒരു പഴയ വീട് കണ്ടു. യക്കാദു എൻ യസ്കുത, വീഴാറായി. ഫഅസ്റാത്ത് ലൈല ഇലാ ദാലിക്കൽ ബൈ, വീട്ടിലേക്ക് അവൾ ഓടിച്ചെന്നു. ഫവജദത്ത് ഹുനാക ഇമ്രാത്തൻ ബായിസ്, അവിടെ പാവപ്പെട്ട ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. വ മഅഹ, അവരുടെ കൂടെ സബഅത്ത് ഔലാദിൻ, 7 മക്കൾ. അസ്ഫർ ലൗൻ, മഞ്ഞ നിറമുള്ള, നഹീഫുൽ ജിസ്ം, മെലിഞ്ഞ, മലാബിസുഹും സൗദാ കല്ലലാം, വസ്ത്രം കറുപ്പായിരുന്നു. ഫഖാമത്ത് ലൈല ബൈനഹും കമലക്കിൻ, അവരുടെ ഇടയിൽ മലക്കിനെ പോലെ ലൈല നിന്നു എന്നാണ്. ഒന്നാമത്തെ ചോദ്യം, മത കാന ഷാഇർ യംഷി മാ ഇബ്നതിഹി, മത കാന ഷാഇർ, എപ്പോഴാണ് അവരുടെ കൂടെ നടന്നതെന്നാണ്. പിന്നെ ഐന യംഷി മാ ഇബ്നതിഹി, രണ്ടാമത്തെ ചോദ്യം, ഐന യംഷി മാ ഇബ്നതിഹി ലൈല, എവിടെയാണ് നടന്നത്? അപ്പോൾ ഫി മൈദാനിൻ ഖാലിന് ഉത്തരം വരും കേട്ടോ. പിന്നെ കൈഫ എങ്ങനെ, എങ്ങനെയെന്നാണ്. അപ്പോൾ ഇവിടെ ഒരു വീട് മോശമായി എന്നാണ് അല്ലേ? അപ്പൊ കൈഫ അൽ ബൈറ്റ്സ് അല്ലെങ്കിൽ കൈഫ കാനൽ ബൈത്ത്, കൈഫ അൽ ബൈറ്റ്സ് എന്നാണ് എന്ന് വേണം കൊടുക്കാം കേട്ടോ. പിന്നെ മാത എന്താണ്, അപ്പൊ എന്താണ് കണ്ടത്? മാതാ വജദത്സ്, മാതാ വജദത്സ് ഹുനാക്ക, അവിടെ എന്താണ് കണ്ടത്? അപ്പോൾ ഉത്തരം ഇമ്രാത്തും ബായിസ് എന്നാവും കേട്ടോ. അങ്ങനെ ചോദ്യങ്ങൾ ഉണ്ടാക്കാം. പിന്നെ വേണമെങ്കിൽ ചോദിക്കാം കൈഫ കാന ലൗലാ, കുട്ടികൾ എങ്ങനെയാണ്? നഹീഫുൽ ജിസ് എന്നൊക്കെ പറഞ്ഞ ഉത്തരം കൊടുക്കും അല്ലേ? പിന്നെ കൈഫ കാമത്ത് ലൈല, ലൈല എങ്ങനെയാണ് നിന്നത്? കമലക്കിൻ, അങ്ങനെയും പറയാം കേട്ടോ. ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ഉത്തരമായി വരും. ഓക്കെ.
12-ാമത്തെ ഉക്തുബ് കമാഫിൽ മിസാൽ, ഉദാഹരണത്തിലുള്ളതുപോലെ എഴുതാൻ. അത്തലവുസ് അൽ മിയാഹ് മംനൂഅൻ, അതെന്തായി? തലവുസുൽ മിയാഹി മംനൂഅനായി. തലവുസുൽ മിയാഹി മംനൂഅൻ എന്നായി അല്ലേ? അപ്പൊ എങ്ങനെ പറയണം? തലവുസു അൽ മിയാഹി എന്ന് വരണം. അതായത് ഇതിൽ അലിഫ്ലാം പോയിട്ട് മിയാഹു എന്നുള്ളത് മിയാഹി എന്നാവും. അതുപോലെ അൽ മൈദാനു അൽ മദ്രസത്തി എന്നാണ് അല്ലേ? അപ്പൊ എങ്ങനെ എഴുതാ? മൈദാനു, അലിഫ്ലാം ഒഴിവാക്കണം, മൈദാനുൽ മദ്രസത്തി, മൈദാനുൽ മദ്രസത്തു എന്നല്ല മദ്രസത്തി വാസിയുൻ എന്നാണ് എഴുതേണ്ടത്. അഷാത്തിഉ അൽ ബഹ്റു, അപ്പൊ ഷാത്തിഉൽ ബഹരി, ഷാത്തിഉൽ ബഹരി നദീഫുൻ എന്നാ വരിക. പിന്നെ അഷ്ജാറു അൽ ഹദീഖത്തു തൊവീലത്തുൻ, അപ്പൊ എങ്ങനെ വരും? അഷ്ജാറുൽ ഹദീഖത്തി, അലിഫ്ലാം ഇടരുത് കേട്ടോ. അഷ്ജാറുൽ ഹദീഖത്തി തൊവീലത്തുൻ എന്നാണ് വരിക. ഓക്കെ, അടുത്തത് ഇവിടെ എന്താണത്? പതിമൂന്നാമത്തത് ഇവിടെ റത്തിബുൽ ജുമല ഹത്താ തസീറ ഹിക്കായത്തൻ താമ. ഇത് ഈ ജുമലകൾ ഒരു ഓർഡറിലാക്കിയത് ഒരു കഥയാണ്. ആ കഥ ഓർഡറിലാക്കിയിട്ട് ഉത്തരം എടുക്കാനാണ്. എങ്ങനെ പറയുക? ഹുമാ യദുറുസാനി ഫി മദ്രസത്തിൻ വാഹിദ, അവരൊരു സ്കൂളിൽ പഠിക്കുന്നു. ഒരു ദിവസം വാപ്പ ഇത് ശ്രദ്ധിച്ചു. ഗോവിന്ദനും അലവിയും കൂട്ടുകാരാണ്, നീ എന്തിനാണ് ഭക്ഷണം നൽകുന്നത്? വാപ്പ അവനെ അടിച്ചു, പക്ഷെ അവൻ പേര് വെളിവാക്കിയില്ല. അലവി ഭക്ഷണം കഴിക്കും, എന്നിട്ട് കുറച്ച് ഒളിച്ചു വെക്കും. അപ്പൊ എങ്ങനെ ഓർഡർ അറിയല്ലോ? ഒന്നാമത്തെ കാന ഗോവിന്ദൻ അലവി വസ് അലവി സ്വദീഖൻ, അലവിയും കൂട്ടുകാരനായിരുന്നു. രണ്ടാമത്തെ ഹുമാ യദുറുസാനി ഫി മദ്രസത്തിൻ വാഹിദ, അവർ ഒരേ സ്കൂളിൽ പഠിക്കുന്നു. മൂന്നാമത്തെ കാന അലവി യതനാവലു ത്വആം വയുഖ്ഫി ജുസാ മിൻഹു ലി സ്വദീഖിഹി, ഭക്ഷണം കഴിക്കുമ്പോൾ കുറച്ച് ഒളിപ്പിച്ച് വെക്കും അല്ലേ? അതാണ് മൂന്നാമത് വരിക. നാലാമത് വരിക യൗമൻ ലാഹൽ അബൂ ഹാദൽ അമൽ, വാപ്പ ഇത് ശ്രദ്ധിച്ചു, അപ്പോൾ അവനോട് ചോദിച്ചു. എന്താ ചോദിച്ചത്? അഞ്ചാമത്തെ ലിമ തുഅത്തി ഹാദ ത്വആം, ആർക്കാണ് നീ ഭക്ഷണം നൽകുന്നത്? ഫസക്കത്ത അലവി, അപ്പോൾ അവൻ മിണ്ടായിരുന്നു. അവസാനത്തെ ലറബഹുൽ വാലിദു വലാകിന്നഹു ലം യുൽഹിർ ഇസ്മുഹു സ്വദീഖിഹി, ഇതാണ് അഞ്ചാമത്തെ വരിക. ഓക്കെ, 14-ാമത്തെ ബദ്ദിൽ മാജിദ് ഇല മാജിദ. ഇവിടെ പാരഗ്രാഫിലെ മാജിദ് എന്ന വാക്ക് മാജിദത്ത് എന്നാക്കണം. അപ്പൊ എന്തൊക്കെ മാറ്റം വരുന്നതാണ്? ഖറജ എന്നുള്ളത് എന്താകും? ഖറജത്ത് എന്നാകും. ഖറജത്ത് മാജിദത്തു ഇലൽ മദ്രസ. വഖഫ വഖഫത്ത് ഫിൽ മൗഖിഫി മുൻതലിറൻ എന്താകും? മുൻതലിറത്തൻ എന്നാകും. മുൻതലിറത്തൻ ഹാഫിലത്തൽ മദ്രസ. റക്കിബ റക്കിബത്ത് എന്നാകും. മാജിദ് മാജിദത്ത് എന്നാകും. അൽ ഹാഫിലത്ത. വ വളഅ എന്താകും? വ വളഅത്ത് എന്നാകും. ഹക്കീബഹു എന്നുള്ളത് എന്താകും? ഹക്കീബത്തഹ എന്നാകും. ഫിർ റഫി. വ ജലസ എന്നുള്ളത് എന്താകും? വ ജലസത്ത് എന്നാകും. ഫിൽ മഖഅദ്. ഇത്രയും മാറ്റങ്ങളാണ് അതിൽ വരിക. ഓക്കെ, ഇതാണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഖറജ, ഖറജ എന്തായി? ഖറജത്ത്.
അത് 15-ാമത്തെ സാറത്ത് സയ്യിദത്തു സുനിത വില്യംസ്. സുനിത വില്യംസ് നിങ്ങളുടെ സ്കൂൾ സന്ദർശിച്ചു. അപ്പോൾ വിലായത്ത് കേരളം സന്ദർശിച്ചു. അപ്പോൾ നിങ്ങൾ അവരുമായിട്ട് മുഖാബല ഇന്റർവ്യൂ നടത്തുകയാണ്. അഇദ്ദൽ ഇസ്തിബിയാൻ, അവരുമായിട്ട് എന്തൊക്കെ ചോദിക്കുന്നതാണ് അല്ലേ? അപ്പോൾ നമുക്ക് നിങ്ങൾ പല പ്രാവശ്യം ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടതാണ്. അൽ ഉസ്ര, ഫാമിലിയെ കുറിച്ച് ചോദിക്കണം. എന്ത് ചോദിക്കാം? അൽ ഉസ്ര മൻ ഫിൽ ഉസ്ര യാ സയ്യിദത്തി. യാ സയ്യിദത്തി എന്ന് പറഞ്ഞാൽ മാഡം അല്ലേ? യാ സയ്യിദത്തി മൻ ഫിൽ ഉസ്ര, കുടുംബത്തിൽ ആരൊക്കെയുണ്ട്? പിന്നെ ദിറാസയെ കുറിച്ച് എന്ത് ചോദിക്കാം? യാ സയ്യിദത്തി ഐന ദറസ്തി, ഐന ദറസ്തി. അൽ ഹിവായ എന്ത് ചോദിക്കാം? അതിനു മുമ്പിൽ മാ വയ്ക്കാം. മാ ഹിവായത്തുക്കി, മാ ഹിവായത്തുക്കി. പിന്നെ ആ തജ്രിബത്ത് ഫിർ റിഹലാത്തിൽ ഫലായിയ എന്താണ്? ബഹിരാകാശ യാത്രാ അനുഭവങ്ങൾ. അപ്പോൾ മാഹിയ തജ്രിബ അല്ലെങ്കിൽ അഖ്ബിർനി, അഖ്ബിരീനി അറിയിക്കാമോ പറയാമോ, അൻ തജ്രിബത്തിക്ക, അഖ്ബിരീനി അൻ തജ്രിബത്തിക്ക ഫിർ റിഹലാത്തിൽ ഫലായിയ, ഒരു ചോദ്യം. പിന്നെ മാ നസീഹത്തുക്കി, മാ നസീഹത്തുക്കി ലിൽ ജീലിൽ ജദീദ്, അഞ്ചാമത്തെ ചോദ്യം. ഓക്കെ, സിമ്പിൾ, ഇത്രേ ഉള്ളൂ കേട്ടോ. 16-ാമത്തെ റത്തിബിൽ കലിമാത്ത ഹത്താ തസീറ ജുംല സഹീഹ. ഇതൊരു എന്താണ് ഓർഡറിലാക്കി ചെറിയ സെന്റൻസ് ആക്കി എഴുതണം, ഓർഡറിലാക്കി സെന്റൻസ് ആക്കി എഴുതണം. അപ്പൊ എങ്ങനെ വരിക? എങ്ങനെ വരിക? അത്ത്വആമു നിഅമത്തുൻ മിൻ അല്ലാ, ഈ ഓർഡറിൽ എഴുതണ്ടേ. അത്ത്വആമു നിഅമത്തുൻ മിൻ അല്ലാ. ഓക്കെ, അടുത്തത് അസ്ബഹ അദ്നാൻ ലാഇബൻ മാഹിറൻ, അസ്ബഹ അദ്നാൻ ലാഇബൻ മാഹിറൻ. ഓക്കെ, പിന്നെ അൽ വജബാത്തു അസ്സരിയത്തു സബബുൻ ലിലഗത്തിദ്ദം, ഈ ഓർഡറിലാണ് എഴുതേണ്ടത്. എന്താണ്? ഫാസ്റ്റ് ഫുഡ് രക്തസമ്മർദ്ദത്തിന് കാരണമാകുന്നതാണ്. 17-ാമത്തെ എന്താണ്? നുലാഹിദുൽ ഖാന വ നുജീബ് അനിൽ അസീല. ഇവിടെ ഒരു ഖാന കൊടുത്തിട്ടുണ്ട് അല്ലേ? ഇത് പ്രകാരം താഴെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുക. ഇപ്പോൾ ഒരാളുടെ പേരുണ്ട്, അവരെന്തിലാണ് ഷുഹ്റ, അവരുടെ പ്രസിദ്ധി ഏതാണ്, അൽ മുഅല്ലഫാത്ത്, അവരുടെ രചന ഏതാണെന്നാണ്. അപ്പോൾ എന്താ വരിക? APJ Abdul Kalam, അവർ റജുൽ സാറുഹുൽ ഹിന്ദി എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പുസ്തകം അജ്നിഹത്തു മിനന്നാർ. ജമീൽ സിദ്ദിഖി അസഹാബി, അദ്ദേഹം ആരാണ്? റായിദ് ഷോറായ് നഹ്ലത്തുൽ ഹദീസ അല്ലേ? എന്താണ് പുതിയ നഹ്ല ഹദീസയിലെ കവിതയിലെ നേതാവാണ്. റുബായിയത്താണ് പുസ്തകം. ഖലീൽ ജുബ്രാൻ, അദ്ദേഹം അഷോർ ഷോറാവുൽ മഹജറാണ്. അദ്ദേഹത്തിൻ്റെ എന്താണ് മുഅല്ലഫ റംലു വസബിദാണ്. CH Muhammad Koya, അദ്ദേഹം സഈം സിയാസിയാണ്. രഹലത്തി ഇല ലണ്ടനാണ് അദ്ദേഹത്തിൻ്റെ പുസ്തകം. ഇഖ്തർ മിനൽ ഖാന സഈമൻ സിയാസിയൻ, രാഷ്ട്രീയ നേതാവ് ആരാണെന്നാണ്.
CH Muhammad Koya, അതാണ് ഉത്തരം വരിക. മൻ മുഅല്ലിഫ് കിതാബ് റംലു വസബദ്. റംലു വസുബദ് എഴുതിയത് ആരാണ്? റംലു വസുബദിന്റെ രചന ഖലീൽ ജുബ്രാൻ, ഇതാണ് ഉത്തരം വരിക. ബിമ ഇഷ്തിഹറ ജമീൽ സുദക്കി സഹാബി. ജമീൽ സുദക്കി സഹാബി എന്തിലാണ് പ്രസിദ്ധനായത്? അദ്ദേഹത്തിന്റെ ഷുഹറത്ത് ഷറായിദ് ഷോറാഹു നഹ്ലത്തിൽ ഹദീസ, ഇതാണ് എഴുതേണ്ടത്. ഓക്കെ, ഇനി 18-ാമത്തെ നഖ്റ തർജമത്ത് ഫദ്വ തൗഖാൻ വനുഇദ് ബയാനാത്ത് ഷഖ്സിയ. ഫദ്വ തൗഖാന്റെ പ്രൊഫൈൽ വായിച്ചിട്ട് ബയാനാത്ത് പൂരിപ്പിക്കാൻ. ഫദ്വ തൗഖാൻ മിൻ അഹമ്മി ഷായറാത്ത് ഫിലസ്തീൻ. ഫിലസ്തീൻ കവികളിൽ ഒരാളാണ്. വുലിദത് ഫി മദീനത്തി നാബുലിസ്, നാബുലിസിൽ ജനിച്ചു 1917. ലഖബുഹ ഷായറത്ത് ഫിലസ്തീൻ. ഇവരുടെ പേരെന്താണ്? ഷായറത്ത് ഫിലസ്തീൻ എന്നാണ് ഒരു വിളിപ്പേര്. വാലിദുഹ അബ്ദുൽ ഫതാ, ഉപ്പയുടെ പേര് അബ്ദുൽ ഫതാഹ് തൗഖാൻ എന്നാണ്. വലഹ മുഅല്ലഫാത്തുൻ കസീർ, അദ്ദേഹത്തിന് ധാരാളം ഗ്രന്ഥങ്ങളുണ്ട്. അതേതൊക്കെയാണ്? ലൈലു വൽ ഫുർസാൻ വല്ലഹനുൽ അഖീർ, ഇതൊക്കെയാണ്. ഹാസത്ത് ഫദ്വ തൗഖാൻ അല ഇദ്ദത്ത് ജവായിസ്, ധാരാളം സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. വിസാമുൽ ഖുദ്സ്, ഒന്ന് വിസാമുൽ ഖുദ്സ്, പിന്നെ ജായിസത്ത് സൈത്തൂനിയ അൽ ഫില്ലിയ കേട്ടോ. പിന്നെ തൂഫിയ ഫദ്വ തൗക്ക, അദ്ദേഹം മരിച്ചു ഡിസംബർ 12 2003 അല്ലേ? അപ്പോൾ പാരഗ്രാഫ് എന്താണ്? ഇസ്മുൽ, അദ്ദേഹത്തിന്റെ പേരെന്താണ്? ഫദ്വ തൗഖാൻ അവിടെ ഉണ്ട്. ഇസ്മുൽ വാലിദ്, വാപ്പയുടെ പേര് എന്ത് കൊടുക്കണം? വാലിദുഹ അബ്ദുൽ ഫത്താഹ് തൗഖാൻ എന്നാണ് വരിക. അത് നമുക്ക് കൊടുക്കണം. പിന്നെ ഇതെന്താ വരിക? ഡേറ്റ് അല്ലേ? അപ്പൊ താരീഖ് ആമുൽ മീലാദ്, ഇവിടെ മീലാദ് എന്നുണ്ട്, ആം എന്നറിയില്ലേ? ആമുൽ മീലാദ് എന്നാണ് ഇവിടെ എഴുതേണ്ടത്. പിന്നെ മക്കാനുൽ മീലാദ്, ജനിച്ച സ്ഥലം എവിടെ വരിക? മദീനത്തു നാബുലുസ്, മദീനത്തു നാബുലുസ്, അത് ഇവിടെ കൊടുക്കണം. ഷായറത്ത് ഫിലസ്തീൻ എന്നാണ് അദ്ദേഹത്തിന്റെ വിളിപ്പേര്. അപ്പൊ ലഖബ് എന്താണ് പറയാ? ഇവിടെ ലഖബ് എന്ന് കൊടുക്കണം. ജവായിസ്, ജവായിസ് എന്ന് പറഞ്ഞാൽ സമ്മാനങ്ങൾ ഏതൊക്കെയാണ്? വിസാമുൽ ഖുദ്സ്, ജായിസ സൈത്തൂനിയ. വിസാമുൽ ഖുദ്സ്, ജായിസ സൈത്തൂനി, ഇത് രണ്ടും ഇവിടെ എഴുതണം, അല്ല ഇവിടെ എഴുതണം. രചനകൾ, മുഅല്ലഫാത്ത് ഏതൊക്കെയാണ്? അല്ല, അല്ലൈലു വൽ ഫുർസാൻ വൽ ലഹ്നുൽ അഖീർ ഇവിടെ എഴുതി കൊടുക്കണം ഇവിടെ. ഓക്കെ. പിന്നെ ആമുൽ വഫാത്ത്, ആമുൽ വഫാത്ത് എന്നിട്ട് ഇവിടെ എഴുതണം. വർഷം ഏതാണ്? ഇത് എഴുതണം. 12 ഡിസംബർ 2003 എന്ന് ഇവിടെ എഴുതാം. ഓക്കെ, സിമ്പിൾ അല്ലേ? 19-ാമത്തെ ചോദ്യം. ദഹബ അദ്നാൻ ഇലൽ മൈദാൻ, അദ്നാൻ മൈതാനത്തേക്ക് പോയി ലിഷ് മുഷാഹദത്തി കുറത്തിൽ കഥം, ഫുട്ബോൾ കാണാം. വകാന യർഗൗ ഫി ലഗബി കുറത്തിൽ കഥം, അവന് ഫുട്ബോൾ കളിക്കാൻ ആഗ്രഹമുണ്ട്. ഫഖ്തറബ മിൻ ഖായിദുൽ ഫരീഖ് വ ത്വലവ മിൻഹുൽ ഇൽമ. അപ്പോൾ ടീം ലീഡറോട് ചോദിച്ചു, അപ്പോൾ നുഅദ്ദുൽ ഹിവാർ ബൈന അദ്നാൻ വ ഖായിദുൽ ഫരീഖ്, ഫരീഖും തമ്മിലുള്ള ഹിവാർ ഇത് നിങ്ങളുടെ പാഠഭാഗത്തിലുള്ള അത് തന്നെയാണ് അല്ലേ? നമുക്കത് അങ്ങനെ എഴുതാം. ഖായിദ് ചോദിക്കുന്നു മാ ഇസ്മുക്, അപ്പോൾ അദ്നാൻ ഇസ്മി അദ്നാൻ എന്ന് പറയുന്നു അല്ലേ? ഇവിടെ കിടക്കണ്ട ഇസ്മി അദ്നാൻ. അയിന ബലത്തുക്ക്, നിന്റെ വീട് എവിടെയെന്ന് ചോദിക്കുന്നു. അപ്പോൾ ഫീ കാലിക്കൂത്ത് എന്ന് കൊടുക്കാം. പിന്നെ കം ഉമറുക്ക്, നിനക്ക് വയസ്സ് എത്ര ചോദിക്കുമ്പോൾ എന്താണ് ഹംസ അഷറ ആമൻ, 15 വയസ്സ് അല്ലേ? ഹംസ അഷറ ആമൻ അത് ഇവിടെ കൊടുക്കാം. ഫി ഐ സഫിൻ അന്ത, ഏത് ക്ലാസ്സിലാണ് എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഫി സഫിൽ ആഷിർ, 10ാം ക്ലാസ് കൊടുക്കാം. ഹൽ തുഹിബു ഖുറത്തൽ ഖദം, ഫുട്ബോൾ കളിക്കാൻ ഇഷ്ടമാണെന്ന് ചോദിക്കുമ്പോൾ എന്ത് പറയണം? നഅം എന്ന് കൊടുക്കണം. താൽ ബുക്കറ, നാളെ രാവിലെ വാ നന്ദുർ ഫി ലഅബി, നിന്റെ കളി നോക്കട്ടെ എന്ന് പറയും അല്ലേ? അപ്പോൾ അതിനാൽ ശുക്രൻ ജസീലൻ യാ സയ്യിദി, ശുക്രൻ ജസീലൻ യാ സയ്യിദ് എന്ന് ഇവിടെ കൊടുക്കണം കേട്ടോ. ഇതുപോലൊരു മോഡൽ ആണിത്. ഇതോ ഇതിൽ നന്നായിട്ടൊക്കെ നിങ്ങൾക്ക് എഴുതാം കേട്ടോ. അടുത്തത് 20-ാമത്തെ ഇഖ്റഉ തക്രീർ. ഇവിടെ ഒരു റിപ്പോർട്ടുണ്ട്, അത് വായിച്ചിട്ട് ഇവിടെ പ്രോഗ്രാം പൂർത്തീകരിക്കണം. അപ്പോൾ കണ്ണൂർ ഉക്കീമത്ത് ഫിൽ മദ്രസത്തുൽ ഹുക്കൂമിയ കണ്ണൂർ ഹഫ്ലത്തത്ത് ലി തക്രീമി തുല്ലാബിൽ ഫായിസീൻ ഫിൽ മഹ്റജാൻ അദബി അൽ മദ്രസി. ഗവൺമെൻറ് ഹൈസ്കൂൾ കണ്ണൂരിൽ എന്ത് ചെയ്തു? ഒരു സ്കൂൾ കലോത്സവത്തിൻ്റെ വിജയികളെ ആദരിക്കാൻ പരിപാടി നടന്നു. കാമ റയീസുൽ ബലദിയ, മുനിസിപ്പാലിറ്റി എന്താണ് ചെയർമാൻ എന്ത് ചെയ്തു? ബിഫ്തിതാഹിൽ ഹഫ്ല ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ തൗസീൽ ജവായ് സമ്മാനം വിതരണം ചെയ്തു. റഅസ അൽ എന്ന അധ്യക്ഷത വഹിച്ചു ആര്? ഒളവുൽ ബലദിയ, എന്താണ് മറ്റേ മുനിസിപ്പാലിറ്റി മെമ്പർ ഫിൽ ഹഫ്ല. അപ്പോൾ അൽഖ റയീസു ലജ്നത്തിൽ ഔസിയായി വൽ മുദരിസീൻ, PTA പ്രസിഡന്റും വ റയീസു ലജ്നത്തിൽ ഉമ്മഹാത്സ് MPTA പ്രസിഡന്റും കലിമത്തു തഹാനി ആശംസ പറഞ്ഞു. റഹബ നാദുൽ മദ്രസ HM നന്ദി എന്താണ് സ്വാഗതം പറഞ്ഞു. വഹത്ത അമീനു ലജ്നത്തിൽ മുദരിസീൻ സ്റ്റാഫ് സെക്രട്ടറി ഷുക്ർ നന്ദി പറഞ്ഞു അല്ലേ? അപ്പോൾ എന്താ വരിക? റിഹാബുൽ മദ്രസ എന്താണ് ഖുതുബത്ത് തർഹീബ് ആശംസ പറഞ്ഞു. ആരാണ് ആശംസ പറഞ്ഞത്? നാദിറുൽ മദ്രസ, അത് ഇവിടെ കൊടുക്കണം കേട്ടോ. റയീസ് അധ്യക്ഷൻ ആരാണ്? റഅസ ഉലുവുൽ ബലദിയ, അത് ഇവിടെ എഴുതണം. ഉലുവുൽ ബലദിയ ഇവിടെ കൊടുക്കണം. റയീസുൽ ബലദിയ എന്താ ചെയ്തത്? ഇഫ്തിതാഹ് അല്ലേ? ഇഫ്തിതാഹ്, ഇഫ്തിതാഹ് എന്ന് എവിടെ വരണം? ഇവിടെ വരണം. ഇഫ്തിതാഹ്, ഈ ഇഫ്തിതാഹ് എന്നുള്ള വാക്ക് ഇവിടെ വരണം. കലിമത്ത് തഹാനി രണ്ടാൾക്കാർ. ഒന്നാമത്തെ ആളാരാണ്? റയീസു ലജ്നത്തുൽ ഔസിയായി വൽ മുദരിസീൻ ഒന്നിലെഴുതാ. രണ്ടാമത്തെ എഴുതേണ്ടത് റയീസു ലജ്നത്തുൽ ഉമ്മഹാത്ത് ഇവിടെ എഴുതാം. ഓക്കെ, ഒക്കെ ഉത്തരം പാരഗ്രാഫിൽ തന്നെയുണ്ട്. തൗസീഉൽ ജവായിസ് സമ്മാനം വിതരണം ചെയ്തതും റയീസുൽ ബലദിയാണ് കേട്ടോ. അത് ഇവിടെ തന്നെ റയീസുൽ ബലദിയ ഇവിടെ വരും. അമീൻ ലജ്ന ശുക്ർ, ഇവിടെ ശുക്രാണ് വരിക കേട്ടോ. ഈ ശുക്ർ ഇവിടെ കൊടുക്കാം. ഓക്കെ, അത്രേ ഉള്ളൂ.
ഇനി അടുത്തത് നുഇദ് ബയാനൻ അൻ മനാദിറുൽ ഖറിയ, ഗ്രാമത്തിന്റെ കാഴ്ചകളെക്കുറിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു പാരഗ്രാഫ് ഉണ്ടാക്കണം അല്ലേ? എങ്ങനെ ഉണ്ടാക്കാം? ഇത് വെച്ച് സിമ്പിളായി നിങ്ങൾക്ക് ചെയ്യാവുന്നേ ഉള്ളൂ അല്ലേ? മനാദിറുൽ ഖറിയ ആദ്യം എന്ത് ചെയ്യുക? മനാദിറുൽ ഖറിയ എന്ന ഹെഡിങ് കൊടുക്കുക. എന്നിട്ട് മനാദിറുൽ ഖറിയത്തി ജമീലത്തുൻ, മനോഹരമാണ്. പിന്നെ ഫീഹ അതിലുണ്ട്, ഏത്? ഈ ഗ്രാമത്തിലുണ്ട്. ഫീഹ എന്ന് എഴുതുക. ഫീഹ എന്ന് എഴുതിയിട്ട് അൽ മസാരിഉൽ ഖലറ, പിന്നെ വൽ ജദാവിലു ബിമാ ഇൻ സാഫിൻ എന്ന് എഴുതുക കേട്ടോ. പിന്നെ വഫിൽ പിന്നെ വഫീഹ എന്ന് വീണ്ടും കൊടുക്കുക. വഫീഹ അൽ ഖലറവാത്ത് വൽ ഫവാക്കിഹ് വൽ ഹയവാനാത്ത് വത്തുയൂർ കേട്ടോ. അടുത്ത സെന്റൻസ് വൽ മുസാരിഊൻ, മുസാരിയങ്ങൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? യഅമലൂന, യഅമലൂന എന്ന് വെച്ചാൽ വർക്ക്, ജോലി ചെയ്യുന്നു. ഫിൽ ഹക്കിൽ, വയലിൽ. പിന്നെ വൽ ഔലാദ് യൽഅബൂന, വൽ ഔലാദ് യൽഅബൂന ഫിൽ മൈദാൻ. എത്രയും കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ സിമ്പിളായിട്ട് ഒരു സെന്റൻസ് എഴുതാം, വിശാലമായിട്ടും എഴുതാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ. നിങ്ങൾക്ക് എല്ലാവർക്കും എളുപ്പമായി എന്നാണ് സാർ വിചാരിക്കുന്നത്. നിങ്ങളുടെ കിട്ടിയ മാർക്ക് കഴിയുമെങ്കിൽ എല്ലാവരും കമൻറ്റായി ചെയ്യുക. ഓക്കെ, ഇൻഷാ അല്ലാഹ്. അപ്പോൾ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും പരീക്ഷയിൽ ഉന്നത വിജയം ഉണ്ടാകട്ടെ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.